അപ്പൊ ഇതാ നമ്മളെ മോളൂസും ഉണ്ട് എൻ്റെ കൂടെ ലൈവിലിട്ടാ. ഹായ് പറ മോളോ.
I N
ആ ഞാനും മോളൂസും ഇന്നലെ ഞാൻ വന്നിട്ട് ഓളും ഞാനും കൂടി കുറച്ച് വീഡിയോ ഷോർട്സൊക്കെ എടുത്തിട്ടീന്ന് കേട്ടാ. അപ്പോൾ ഇന്ന് സ്കൂൾ വിട്ട് വന്ന് നേരത്തെ ഓടി വന്നതാണ്. ഇന്നലത്തെ മാതിരി പാട്ടിട്ട് വീഡിയോ ചെയ്യാൻ വേണ്ടി വന്നതാണ് മോളൂസ്.
Tata
അപ്പോൾ ഇന്നലെ ഞങ്ങൾ വീഡിയോ ഒക്കെ എടുത്തിരുന്നു, ഷോർട്സൊക്കെ. അപ്പോൾ ഇന്ന് രാവിലെ സ്കൂൾക്കൊന്നും പോകണില്ല, നേരം വെളുത്തേക്ക് ഇങ്ങോട്ട് മണ്ടാണെന്ന് പറഞ്ഞ് വീഡിയോ എടുക്കാൻ. അപ്പം നല്ല ഇഷ്ടമായിക്കണം കേട്ടോ വീഡിയോ എടുത്തത്. അപ്പം ഇന്ന് സ്കൂൾ വിട്ട് ഡ്രസ്സൊക്കെ മാറ്റി കുളി കഴിഞ്ഞ് ചായയൊക്കെ കുടിച്ച് പെട്ടെന്ന് തന്നെ ഓടി വന്നതാണ് വീഡിയോ എടുക്കാൻ. ഒക്കെ പാട്ടിന് പാട്ടിനനുസരിച്ച് ഇങ്ങനെ വീഡിയോ ഇടണം.
I
ആ ആരാവോ? ഹലോ ഹായ് എന്ന് പറഞ്ഞാ.
I
എന്തൊക്കെയാണ് എല്ലാവരും വർത്താനം? സുഖാണോ എല്ലാവർക്കും?
I
സുഖാണോ?
L
സുഖാണോ ചൊക്കെ?
Saya
ചായ കുടിച്ച എല്ലാരും?
Saya
ചായ കുടിച്ചിക്കണാ?
Saya
like കൊടുക്കുക എല്ലാരും ട്ടാ.
Tata
Tata.
Papa Tata Tata
ആരും എത്തിയിട്ടില്ല.
Ah
ഹലോ, വന്നവരൊക്കെ ലൈക്ക് കൊടുക്കുക ഗൈസ്, കമന്റ് ഒക്കെ നിടേ. നിന്റെ കൂടെ മോളൂസ് ഉണ്ട് ലൈവില്.
Ala
മോളൂസിന് ഒരുപാട് ഇഷ്ടമായിക്കണം ഇന്നലെ വീഡിയോസ് എടുത്തത്. അപ്പോൾ ഇനി പെട്ടെന്ന് ഓടി വന്നതാണ് ഇനിയും അതുപോലെ വീഡിയോ എടുക്കാൻ, പാട്ട് പാടാൻ.
Ala
വന്നവര് കമന്റ് ഇടടോ. ആരില്ലേ?
Papa
hi പറയറ.
I
ആ മോളൂസ് ഇന്നലെ ഏ ഇന്നലെ വീഡിയോ എടുത്തിട്ട് മോളൂസ് ഇന്ന് നേരത്തെ വന്നതാണ് വീഡിയോ എടുക്കാൻ.
ചെരുപ്പെടുക്കാൻ പോലെ ചെരുപ്പെടുക്കാൻ.
അപ്പം ഞാനൊരു ഷോ ലൈവ് ആയിക്കോട്ടെ വിചാരിച്ചു. ഞാൻ ലൈവ് ഇടാൻ നിൽക്കുകയായിരുന്നു. അപ്പോൾ മോളൂസിനെ കൊണ്ടായി ലൈവ്. എവിടെ വന്നവരൊക്കെ ഒരു ഹായ് പറയേ, ഒരു ഹായ് പറയേ.
Bye
മോളൂസ് സുന്ദരിയായിന്ന് വന്നിക്കണത്.
I I. Oya.
ആദിമോൻ സ്കൂളിട്ട് വന്നതാണ്. ആരാ?
Tati.
മോളൂസും എട്ടാം ക്ലാസ്സിൽ എത്തേണ്ടതാണ് സ്കൂൾ പോകണമെങ്കിൽ മോളുക.
Ah.
വലിയ പെണ്ണാണല്ലേ?
I.
ആരെങ്കിലും ഈ വോൾക്കാനുണ്ടാക്കും കുപ്പി നാട് മുറിച്ചോ?
ഏത്?
വോൾക്കാനുണ്ടാക്കാൻ.
ഇന്റെ കുഞ്ഞി കാർപ്പറ്റാണ്, അതുകൊണ്ട് കുഞ്ഞിതേ പറ്റുള്ളൂ.
കോർപ്പറേറ്റ് ഇടുന്നോ?
കാർപ്പറ്റ് അല്ല, എന്താ പേര്?
ചട്ടപ്പെട്ടി.
ചട്ടപ്പെട്ടി.
ഞാൻ ലോങ് ജമ്പിനും ഉണ്ട്, ഏ നൂറ് മീറ്റർ ഓട്ടത്തിനുണ്ട് ട്ടാ.
പാട്ട്.
എന്താണ് ഗൈസ് ആരും വരാത്ത?
ഇല്ല, നൂറ് മീറ്റർ ഓട്ടം, ലോങ് ജമ്പ് എല്ലാം ഉണ്ട്. ഉം?
I.
പിന്നെ പത്തും പത്തും.
I.
മോളൂസ് ഹായ് പറയണ കേൾക്കണില്ലേ? എന്താ നിങ്ങൾ ആരും റിപ്ലൈ തരാത്ത?
ആറ് എത്ര ആൾക്കാർ? നാലാൾക്കാരുണ്ട്.
എന്താണ് ആരും കമന്റ് ഇടാത്ത? കമന്റ് ആരും ഇടണില്ല അല്ലേ മോളുവാ? ആ വന്ന്.
Oya.
ആ നസീറ മുജീബ് ഹായ് ഹായ്.
I.
ഇതാരാന്ന് ചോദിച്ചാൽ ഞങ്ങളെ മേലെ വരുത്ത കുട്ടിയാണ്, മോളൂസ് എന്നാ പേര് കേട്ടാ. അപ്പോൾ ഇന്നലെ ഓള് വന്നുകാണ്ട് ഞാൻ വീഡിയോ എടുത്തപ്പോൾ ഓള് വന്നുകാണ്ട് വീഡിയോ എടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാനും ഓളും കൂടി കുറച്ച് ഷോർട്സ് ഒക്കെ ഇട്ടിരുന്നു, നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും.
D. D.
അപ്പോൾ ഇന്ന് നേരത്തെ മണ്ടി വന്നതാണ്, ഷോ വീഡിയോ എടുക്കാൻ വന്നതാണ്. മാറ്റി സ്കൂൾ വിട്ട് വന്ന് സ്കൂളിൽ പോകുന്നുണ്ട് കേട്ടാ കോട്ടയ്ക്ക്. അപ്പോൾ അവിടുന്ന് ഡ്രസ്സൊക്കെ മാറ്റി ചോറുന്ന് വന്നതാണ്. വീഡിയോ എടുക്കാൻ പോവാ താഴത്തേക്ക് പോവാറ് വന്നതാണ്.
Tati.
ഇതിന് വീഡിയോ എടുക്കണതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇന്നലെ ഷോർട്സ് ഇങ്ങനെ എടുത്തോണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഞാനുണ്ട് പറഞ്ഞു വന്ന്. അതിൽ പിന്നെ ഞങ്ങൾ രണ്ടാളും കൂടെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു.
Soyo.
Hi അസ്സലാമു അലൈക്കും എന്ന് പറയുന്നത് നസീറ. വലൈക്കും അസ്സലാം എന്ന് പറഞ്ഞെടുത്താ.
Bye bye.
വാലേക്കും സലാം.
അബ്ദുൽ ഹക്കീം ഹലോ, ഇതാരാണ് ചോദിക്കുന്നുണ്ട്.
വാലേക്കും സലാം.
ഇത് ഞങ്ങളെ അയൽവാസി കുട്ടിയാണ് കേട്ടോ. എല്ലാവരും ലൈക്ക് കൊടുക്കി, സപ്പോർട്ടാക്കി,
Tati.
Like കൊടുക്കി,
T T T.
ആ സപ്പോർട്ടാക്കി.
ഉം. എന്നിട്ടെന്നാ?
റിൻഷ പറയുന്ന നസീറ മുജീബ് കണ്ടു. ഖദീജ എന്നെ മനസ്സിലായോ എന്ന്. ഇല്ല മനസ്സിലായിട്ടില്ല കേട്ടാ. മോളൂസേന്ന് വിളിക്കണോ റിൻഷ റിനു. ഹായ് എന്ന് പറഞ്ഞാ.
I.
Hi ഇത്ത, അസ്സലാമു അലൈക്കും. കുഞ്ഞുമോൾ റൈല വലൈക്കും അസ്സലാം. എല്ലാവരും ഒന്ന് ലൈക്ക് കൊടുക്കൂ, ലൈക്ക് പ്ലീസ്. മോളൂസെ വിളിച്ചുകൊണ്ടിട്ടാ. ഫൗസിയ എനിക്ക് ഹലോ. റിൻഷ റിനു എന്താ Name?
Hello.
മോളൂസെ പേരെത്താ?
Tati.
Najiya.
Saya.
മോളൂസ് എന്ന് വിളിച്ചു.
Boleh.
ഉം.
എൻ്റെ ആദിമോൻ്റെ ഒപ്പമുള്ളതാണ്. ആദിമോൻ എട്ടാം ക്ലാസ്സിലായി.
എന്റെ ക്ലാസ്സിലാണ്.
ആ സോപ്പ് ചെയ്യുന്നുണ്ട്. സോപ്പ് ആവശ്യമുണ്ടെങ്കിൽ പറയട്ടാ. സോപ്പൊക്കെ ചെയ്യുന്നുണ്ട് ഇപ്പോൾ. അലോവേര, ആര്യവേപ്പ്, പിന്നെ ശംഖ ആരാ അലോവേര, ശംഖുപുഷ്പം, ആര്യവേപ്പ്, പിന്നെ ക്യാരറ്റ്, ഈ നാല് സോപ്പുകൾ ഇപ്പോൾ ഉണ്ടാക്കി വെച്ചതുണ്ട്.
ആയ ആയ
ആർക്കേ ആവശ്യമുണ്ടെങ്കിൽ പറയട്ടാ. ഓണത്തിന് ഓണച്ചന്തക്ക് കുറേ ഉണ്ടാക്കിയിരുന്നു, ഒക്കെ കഴിഞ്ഞു. ഇപ്പം ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് കുറച്ചും കൂടെ ഉണ്ടാക്കി ഉണ്ടാക്കിക്കണ്. സോപ്പിൻ്റെ അടുത്ത് വാങ്ങിയ ആളാണോ? എൻ്റെ അച്ചുട്ടിയൊക്കെ വരുന്നുണ്ട് ഗൈസ്, കാണണ? അച്ചുട്ടില്ലേ? ഒക്കെ സ്കൂളിൽ വന്ന്
ഇല്ലയോ?
എവിടെ എവിടെ? അല്ല അച്ചുട്ടിയേ എവിടെ?
ഷേന്റെ ബർത്ത്ഡേ. ഏ?
അച്ചു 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 ഹായ് പറഞ്ഞ ലൈവിലെ. അച്ചു അച്ചുട്ടി ഇക്കാടെ വണ്ടി അതാ ഗായ്സ്. ഒരു ഹായ് പറഞ്ഞ ലൈവാണ്.
ഹായ് ദാ.
വെള്ളം കുടിച്ചിട്ട് ഈ നാരങ്ങള്ളം ആ എന്നോട് നാരങ്ങള്ളം വേണമെന്നൊക്കെ.
നാരങ്ങാളല്ല, പച്ചളാണ്.
ആ എന്ത് നാരങ്ങള്ളം കഴിഞ്ഞാ?
എന്റെ ഫ്രണ്ടിനെ.
ഏ അപ്പൊ ഇജ്ജ് കുടിച്ച് കൊണ്ടുപോയതൊക്കെ എവിടെ?
കുടിച്ചോ.
ഏ അത് ഫ്രിഡ്ജിലുണ്ട്. ഒന്ന് മോളൂസിന് കൊണ്ടെടുത്താ.
ഉം ഉം ദാ
നാജി അങ്ങനെ തന്നെയാണോ, എന്താ അസുഖം എന്ന് ചോദിക്കുന്നുണ്ട്.
ഉം
നമ്മളെപ്പോലല്ല, നമ്മ കുറച്ച് ഒരു സുഖമില്ല കേട്ടോ.
ഉം ഉം
നമ്മളെ പഠിച്ചോനെ ശരിയാ ശരിയാവും ഇൻഷാല്ലാ.
ആല ആല
ആ ചെറുപ്പത്തിലേ അങ്ങനെ തന്നെയാണ്.
ആല ഉം. നേരെ വൈകി. അമ്മ, ടീച്ചറിനെ എഴുതിപ്പിച്ചു.
ഉം. ഇവിടെ നോക്കട്ടെ. അല്ലാ, എന്റെ അച്ചുട്ടിനെ എന്റെ അച്ചുട്ടിനെ എഴുതിപ്പിച്ചോ പറഞ്ഞ് പോവാണ്.
ഉം
മുഖം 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 ഇവിടെ ഇരിക്ക.
ഉം ആയ്.
ആ ഇങ്ങോട്ട് അതാ ഷാളൊന്നും എടുത്തിടരുതേ, ഷാളൊക്കെ എടുത്തിടേ.
ഇതിലെ
ഷാളിടെ ഇമ്മ എന്നെ എന്റെ ഉമ്മ ചീത്ത അറിയും.
ഉം
ഷാളെടുത്ത് ഒഴിവാക്കിയ ഷാളിടെ നേരക്ക് ഷാളിട.
ഇതിലെ ദ അസ്സലാം.
ആ ഇവിടെ വന്നാ അല്ലാ അങ്ങനെ ഇവിടെ നോക്കട്ടെ. എന്റെ അച്ചുട്ടി സ്കൂളിട്ട് വരികയാണ് കേട്ടാ. എന്താ എഴുതിക്കണത് എന്താ സ്കൂളില്? ആരാ പുഴു അല്ലേ? ലാ വാ രാ ച.
അത് നാളെ ചെയ്തു.
ഉം.
ഞാൻ ഇതൊക്കെ പറഞ്ഞു.
അതാ ല വ ര ച ഡ.
ല വ ര ച ഡ.
ആ അതൊക്കെ അറിയോ നിനക്ക്?
ആ.
എൻ്റെ അച്ചുട്ടി എൽ കെ ജിയിൽ മാത്രമേ പോയിട്ടുള്ളൂ കേട്ടോ. യു കെ ജിക്ക് വിട്ടിട്ടില്ല. അപ്പോൾ യു കെ ജിക്ക് ഇരുത്തിയെന്നു പോക്ക് ആറ് വയസ്സായപ്പോൾ പിന്നെ ഒന്നൊക്കെ ഇരുത്തി. അപ്പോൾ L K U K G കിട്ടാത്തൊരു ചെറുതായിട്ടൊരു മിസ്റ്റേക്ക് ഉണ്ട് അച്ചുട്ടിക്ക് കേട്ടോ. അപ്പം ആ ഒരു ഇതുണ്ട്, ഒന്ന് ക്ലിയർ ആവണുള്ളൂ അക്ഷരങ്ങളൊക്കെ. ഷാളെടുക്ക ഷാളെടുക്ക.
ആ
ഹായ്
ആ
ഹായ്. അല്ലാ തലയ്ക്ക് ഷാളെടുക്ക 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 ഷാള്. ഹായ് മോളൂസേ എന്ന് സബിനെ വിളിക്കണു. എൻ്റെ മോ എൻ്റെ കുഞ്ഞുമോതാ, എൻ്റെ കുഞ്ഞുമോൻ്റെ താത്ത സബിനെ താ കുഞ്ഞുമോതക്കണു. കുഞ്ഞുമോതാ എൻ്റെ കുഞ്ഞുമുണ്ട് ഇവിടെ. ഹലോ വിളിച്ചൊക്കെ.
അല്ല I അല്ല
കുഞ്ഞുമോൻ്റെ കുട്ടിയുടെ, എൻ്റെ കുട്ടിയുടെ പേരെന്താ? നുബു. നുബു എവിടെ വെച്ചൊക്കെ? നുബു എവിടെ? എൻ്റെ മോളൂസ് ഇന്ന് നേരത്തെ സ്കൂൾ വിട്ട് വന്നത് ഓടി വന്നതാണ് വീഡിയോ എടുക്കാനടി. അപ്പോൾ ഷോർട്സ് എടുക്കാന്. അപ്പൊ ഞാൻ ഏതായാലും ലൈവ് ഇടട്ടെ വിചാരിച്ചിരുന്നതായിരുന്നു. അപ്പൊ ലൈവിൽ ലൈവ് ഇട്ടതാണ്.
മി ബി
അതാ എടുത്തോണ്ട് ഷാള്. റിൻഷി ഹലോ എന്ന് പറയുന്നുണ്ട്. ഹലോ. നാദിയ സംസാരിക്കൂലേ എന്ന്. കുറച്ചൊക്കെ സംസാരിക്കും അല്ലേ?
ന ല
ആ കുറച്ചൊക്കെ പറയും. നമ്മളെപ്പോലെ അങ്ങോട്ട് ക്ലിയർ ആയി പറയൂല. ഇങ്ങോട്ട് വാ. പിന്നെ എന്തൊക്കെ, എല്ലാവരും വന്നവരൊക്കെ ഒരു ലൈക്ക് കൊടുക്കുക, സപ്പോർട്ട് ആക്കിയിട്ട്. ആദ്യമായിട്ട് നമ്മുടെ ചാനലിലേക്ക് കയറി വന്നവരൊക്കെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കേട്ടാ. ഏ ആ ഒന്ന് നോക്കണം എടുത്താ മോളൂസിന്.
വിളിച്ചതല്ലേ?
വലിച്ചെറിയില്ല, തിന്നണട്ടാ. ഏ നിബു ഇവിടെ, നിബു ഉണ്ട് ഇവിടെ, നിബു ഇവിടെ ഉണ്ട്. സബിന നമ്മളെ മോള് കുഞ്ഞുമോതാ തിന്ന. അല്ല ഷാൾ എടുത്തിട്ട് ഞാൻ വീഡിയോയിൽ മാണ്ട നല്ല ഷാൾ ഇടാൻ ഞാൻ വീഡിയോയിൽ മാണ്ട. അപ്പൊ ഇന്നും ഞാനും മോളൂസും കൂടി ഷോർട്സിൽ പാട്ടൊക്കെ പാടട്ടാ. പിന്നെ മോളൂസിനെ ഇന്നലെ ഞങ്ങള് പാട്ട് പാടിയത് ഭയങ്കര ഇഷ്ടമായിക്കണ് കേട്ടാ. അപ്പോ ഇന്ന് രാവിലെ തന്നെ മണ്ടിരാൻ നിന്നിക്കണ ഇങ്ങോട്ട് പെണ്ണുമാത്താൻ്റെ അടുത്തേക്ക് പോവാണ്, വീഡിയോ എടുക്കാൻ പോവാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അല്ലാ അല്ലേ മോളുവാ? ആ പിന്നെ ആ അതില്ല, അത് കൊറേ ചെറുപ്പത്തിലേ ഇല്ല.
Baby.
ആ എനിക്ക് അവൻ്റെ മുടി എവിടെ?
Baby.
ആ ഷാളെവിടെ? ഷാള് ഷാള്.
ചായ.
ആ ഇൻഷാ അല്ലാ ഞാനിന്ന് വൈറലായിട്ട് വേണം നമുക്ക് മോളൂസിനൊരു ചാനൽ തുടങ്ങണം കേട്ടോ. ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങണം മോളൂസിന്. മോളൂസിൻ്റെ കാര്യങ്ങളും ഒക്കെ നമുക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് ഓളെ പാട്ടും ഓളെ കളിയും ഓളെ ചിരിയും ഓളെ എല്ലാ എല്ലാ റൊട്ടീനും എങ്ങോട്ട് വെച്ചിട്ടൊരു ചാനൽ തുടങ്ങണം കേട്ടോ ഇൻഷാ അല്ലാ.
പാപ്പേ പാപ്പേ
അല്ലേ മോളൂസേ? അതിൽ പാട്ട് പാടും, ഡാൻസ് കളിച്ചും, എൻ്റെ എല്ലാ രാവിലത്തെ പരിപാടി, ഉച്ചക്കത്തെ പരിപാടി.
പാപ്പേ.
എന്താ സംഭവം? ചെറുപ്പത്തിലേ ആണ്, എനിക്കറിയൂല. ശരി, അങ്ങനെ തന്നെ. പിന്നെ എന്തൊക്കെ? ഹലോ, എന്റെ ആള് പിടിച്ച് വലിച്ചല്ല. പിന്നെ ഇരുപത്തിമൂന്ന് ആളുണ്ട്, എല്ലാരും ഒന്ന് ലൈക്ക്. ഇജ്ജ് പഠിച്ചോനെ. ഇരുപത്തി അമ്മ വിളിച്ചാൻ പാടില്ല. ഇരുപത്തിമൂന്ന് ആൾ,
Oh yeah.
ഇരുപത്തിമൂന്ന് ആളുണ്ട്.
Oh.
ഞാൻ മുണ്ടൂല. എല്ലാരും അത് ലൈക്ക്. ഞാൻ പോളെ, ഞാൻ നിർത്താണ്. നിർത്തട്ടെ നിർത്തട്ടെ?
Oh.
ഏ ഞാൻ നിർത്തും, ഞാൻ നിർത്തൂട്ടാ.
Mm. Oh.
ഞാൻ നിർത്താണ് എന്നാല് മോളിസ നിർത്തൂട്ടാ, പണി മാത്രം നിർത്തും. ഞാൻ മുണ്ടൂല. ഈ ഷാളാക്കിയ ഭാ ഭാവ ചീത്തറിയും, ഭാവ ചീത്തറിയില്ലേ? ഏ ബാവാക്ക തലീത്തെ ഷാള് ഊരിയാലേ ബാവാക്ക വന്നുകാട് എന്നെ അടിച്ചു ട്ടാ.
Ah.
ആ അപ്പൊ ചീത്ത അറിയാൻ പാടില്ല ട്ടാ.
അയ്യോ.
അതിനിപ്പോ രസാണ്. അപ്പൊ ഞാൻ ഞാൻ അടങ്ങിക്കേ അടങ്ങിക്കേന്ന് പറഞ്ഞിട്ട് ഷാള് ഊരിന്റെ രസാണിപ്പോ.
Mm.
ആൾക്കാർ നോക്കണോക്കെ, ആൾക്കാർ നോക്കണം. ആ പഠിച്ചോനെ, അല്ലോ ഞമ്മള് കൊടുത്ത ആപ്പിൾ അത് വലിച്ചെറിഞ്ഞിക്കണേ. ആപ്പിള് വലിച്ചെറിഞ്ഞ മുണ്ടൂല ഞാന്. ഇനി മുണ്ടൂല കേട്ടാ. ഞാൻ പോയാ ഞാൻ നിർത്താണ്, ഞാൻ നിർത്താണ്, ഞാൻ ലൈവ് നിർത്താണ്.
പാട്ടി പാട്ടി.
ഏ പാട്ടാ?
ആ.
ആ ഓക്ക് ലൈവ് വേണ്ട, പാട്ട് മതീന്ന്. ഷോർട്സിൽ ഷോർട്സ് ഇട്ടാ മതീന്നാ പറയണത്, പാട്ട് മതീന്ന്, ലൈവ് വേണ്ടാന്ന്. പിന്നെ എല്ലാരും ഒന്ന് ലൈക്ക് കൊടുത്താണ്. ഇരുപത്തി അമ്മ ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് ആളുണ്ട്. ഇരുപത്തിരണ്ട് ആളില് എല്ലാരും ഒന്ന് ലൈക്ക് കൊടുക്കി. ഇരുപത്തിരണ്ട് ആളുണ്ട് ഗൈസ്. എല്ലാരും ഒന്ന് ലൈക്ക് കൊടുത്ത് സപ്പോർട്ടാക്കുക.
അയ്യോ.
ഞാനോട് മുണ്ടൂല. ഇത് തലേ ഷാള് കഴിച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോ എടുക്കാൻ പറ്റുക? ഞാൻ മുണ്ടൂല എന്നോട്.
ഉമ്മേ.
ഞാൻ ഉമ്മാനോട് പറയണ എന്നെ ഇജ്ജ് കാട്ടുന്നുണ്ടെന്ന് പറയണ പറയണ എന്നെ കാട്ടുന്നുണ്ട് പറയണ ഞാന്. അയ്യ. അപ്പോൾ പുതിയതായിട്ട് നമ്മൾ ലൈവിൽ കയറിയ ആൾക്കാരൊക്കെ ഉണ്ട്, നമ്മുടെ ചാനലൊക്കെ കയറി സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യട്ടാ. പിന്നെ എന്താ പറയുക, ഇപ്പോൾ കുറേ ആയിട്ട് ഞാൻ വീഡിയോസും കാര്യങ്ങളൊന്നും ഇടലില്ല. ഇപ്പം ഇൻഷാ അള്ളാ ഇനി പഴയ പോലെ വീഡിയോസൊക്കെ ഇട്ടുകൊണ്ട് വരണ്ട് കേട്ടോ. എല്ലാവരും കണ്ട് സപ്പോർട്ടാക്കണം, ലൈക്കും ഒക്കെ കമൻറ്റൊക്കെ കൊടുത്ത് സപ്പോർട്ടാക്കിട്ടാ. ആദി കൊണ്ടുവന്നാ ഉപ്പാടാ ഉപ്പാടാ. പിന്നെ എന്തൊക്കെയാണ്? എല്ലാവരും ചായപ്പടിയെ കഴിഞ്ഞാ? ആ അവിടെ നോട്ടെ. എല്ലാവരും ഇല്ല, എല്ലാവരും ചായപ്പടിയെ കഴിഞ്ഞാ? ഫുട്ബോളേഴ്സ് ഹായ് എന്ന് പറയുന്നത്. Hi hello. നമ്മളെ ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട് കേട്ടോ, Malappuram kadeeja എന്നുള്ള ഇൻസ്റ്റാഗ്രാം പേജ് എല്ലാവരും ഒന്ന് കയറി ഫോളോ ചെയ്യട്ടോ.
ആ കുഞ്ഞാള്.
ചായ കുടിച്ചു എന്ന് പറയുന്നുണ്ട്. ഓക്കെ.
ഓക്കേ. പിന്നെ എന്തൊക്കെ പരിപാടി? വൈകുന്നേരം വല്ല പരിപാടി ഉണ്ടോ? ചോറും കൂടാനൊക്കെ എല്ലാവരും ആയില്ലേ? എന്താ വിശേഷം? സുഖാണ് അൽഹംദുലില്ലാ, റാഹത്തായിട്ട് പോവുന്നുണ്ട്. പിന്നെ മോളൂസ് വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടാ. പക്ഷെ ഞാൻ വീഡിയോ എടുക്കാതെ ലൈവ് ഇടുന്നത് അവൾക്ക് പറ്റണില്ല തോന്നുന്നു. ആദ്യമൊക്കെ വലിയ ഉഷാറിൽ നിന്നീന്ന് കേട്ടോ. പിന്നെ ആള് വെറുതെ ഇങ്ങനെ കുറുമ്പാട്ടി മാറിയിരിക്കണ്. സുഖാണ് എന്ന് പറയുന്നുണ്ട്. ഓക്കേ. പിന്നെ പുതിയ ആൾക്കാർ ആരെങ്കിലും വന്നിക്കണമെങ്കിൽ എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യട്ടാ. അതേപോലെ തന്നെ നമ്മളെ Instagram page Malappuram Khadeeja എന്ന ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്, അതൊന്ന് സപ്പോർട്ടാക്കണം. പിന്നെ അത് അവിടെ അവിടെ അവിടെ. പിന്നെ നല്ല സുഖമെന്ന് പറയുന്നുണ്ട്. പിന്നെ ഇപ്പം എന്താ? അജു അജു ഹായ് ഹായ് അജു, സുഖാണ് അൽഹംദുലില്ലാ.
ശരി ശരി.
സാറ്റും കൂറ്റും പറഞ്ഞിട്ട് കാര്യമില്ല, ഓള് നിക്കൂല. ഞാൻ ഓളെ ഷാളോടെ ഓളെ ഷാളോടെ അജു ഇത്താത്താന്ന് പറയുന്നുണ്ട്.
വേണ്ടേ?
ഹായ്. ആ അജു എടുത്തട്ടാ. ആ മുട വെച്ചാളാ, തലമ്മ വെച്ചാളാ. ഇവിടെ നിന്ന് രസമുണ്ടോ അവിടെ? അവിടെ അവിടെ അങ്ങനല്ല, എന്നാ ഇവിടൊക്കെ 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 തലമ്മ ഒക്കെ. പഠിച്ചോനെ, എൻ്റെ അച്ചൂട്ടിൻ്റെ എയർബൻഡ് മൊത്തം പൊട്ടിച്ചു ഗൈസ്. പൊട്ടിച്ചാൻ പാടില്ല. എൻ്റെ അച്ചൂട്ടിൻ്റെ ആണേ മോള്. ആ അച്ചൂട്ടി പാവല്ലേ, ഞാനവിടെ മുണ്ടൂലട്ടാ. പ്രിയ എവിടെ ഹായ് എന്ന് പറയുന്നുണ്ട്. ഹായ്. എവിടെ കുറെ ആയല്ലോ കണ്ടിട്ട് എന്ന് പറയുന്നുണ്ട്. ആ അപ്പൊ കുറെ ആയിട്ട് ലൈവും കാര്യങ്ങളൊന്നും ഇടലില്ല. ഇൻഷാ അള്ളാ ഇനി ഇട്ടോണ്ടിരിക്കട്ടാ. പിന്നെ വന്നവരൊക്കെ ഒന്ന് ലൈക്ക് കൊടുത്താണ്. ഒരു ലൈക്കിന് വല്ല ബുദ്ധിമുട്ടുണ്ടോ? കൊടുക്കൊരു ലൈക്ക്. അജ്ജോ ഒരു ലൈക്ക് കൊടുത്താ. എൻ്റെ എക്സാം കഴിഞ്ഞ റിസൾട്ട് വന്നില്ലേ? എത്ര മാർക്കൊക്കെ?
ആ പൊട്ടിച്ച്.
ആ എത്ര മാർക്കൊക്കെ? ഇത് ഉമ്മാ കൊണ്ടു കൊടുത്തോണ്ട് വാ വാ, ഇത് ഉമ്മാ കൊണ്ടു കൊടുത്തോണ്ട് വാ. അല്ലോ അല്ലോ, ഞാൻ ചാനലാക്കിയിട്ട് പണ്ട് ഐഡിയ ആയിരുന്നു. ആണോ? ആ
വാ, മാപ്പോ.
എന്താ പന്ത് കളിച്ചാൻ വന്നത് ഞങ്ങള്? അല്ലുട്ടനതാ സ്കൂളിട്ട് വന്നേ പന്തളി ഒരുങ്ങ, പന്ത് കളിച്ചാ ഒരുങ്ങ അല്ലേ?
ഓക്കെ.
ആ മുത്തുകളൊക്കെ കളയണ്ട. മാർക്ക് കിട്ടിയിട്ടില്ല എന്ന് പറയണ്ടേ. ആ ആ മാർക്ക് കിട്ടിയിട്ടില്ല പറയണ്ട്. അന്തേ ഇവിടെ എന്റെ മനുവിന് മാർക്കൊക്കെ കിട്ടിയല്ലോ. ആ പാടിട വാ വാ, ദീ കുറച്ചു നേരം നിക്ക, വാ വാ പാടിട. റിയാസ് റിയാസ് മാർക്ക് വന്നില്ല. അപ്പ ഇപ്പം നിർത്തുട്ടാ.
പാപ്പി
ഗോൾ ഗോൾ ഇങ്ങനെ.
പാപ്പി
ഇതിപ്പോ കഴിയും, ഇപ്പൊ കഴിയും.
പാപ്പി
ആ സൗണ്ട് ആ എന്നാ മോളൂസ് പാട്ടിട്ട് കൊടുത്താ. ആ പാടി പാടി കൊടുത്താ. പാട്ട് പാടണാ?
ആശ
എന്നാ പാടാ ഒരു പാട്ട്.
സിമ്പിൾ ഗോൾ.
കാക്കേ കാക്കേ കൂടെ പാടി കൊടുത്താ.
ആരാണ്
പിന്നെ ഏതാ വേണ്ടേ?
അല്ല, മറ്റേ
പാപ്പി
ഏത് പാട്ട് നോക്കറിയില്ലേ?
പാപ്പി
ഓളേതാ പറഞ്ഞത്? പാടാ പാടാ.
ഏത് പാട്ടാ അറിയില്ലേ?
പാപ്പി പാപ്പി
ഇതാ മോശ അസ്ബി റബ്.
അസ്ബി റബി അറിയോ? എന്നാ പാടിക്ക. ആ ആ
ഞാൻ അറിയാം.
അസ്ബി റബി ഫുള്ള് അറിയില്ലേ? എന്നാ ഫുള്ള് പാടേ. ആ
വേണ്ട വേണ്ട.
ആ, നമുക്കിപ്പോ നമുക്കിപ്പോ നിർത്തിയിട്ട് പാട്ട് പാടട്ടാ.
Babe.
ഇതിപ്പോ കഴിയും, ഒരു അഞ്ചിൻ്റെ കൂടെ ഉള്ളൂ കേട്ടാ.
Babe. Babe.
ആ പാട്ടോ? ഓക്ക് വീഡിയോ ഷോർട്സ് ഇടണം എന്നാണ് പറയുന്നത്. അജ്ജു ഇപ്പൊ ശരിയായി. സൗണ്ട് മ്യൂട്ട് ആക്കിയതേന്നു, അതുകൊണ്ടാണ് Sound ഇല്ലാഞ്ഞത്.
Babe.
മ്യൂട്ട് ചെയ്തേന്നു.
Babe.
School സ്കൂളിൽ എന്താ പഠിച്ചതെന്ന്?
A.
മോള് സ്കൂളിലൊക്കെ പോകുന്നുണ്ട്. എന്താ പഠിച്ചത്?
Yeah.
A പഠിച്ചാ?
A.
പിന്നെ
B.
B, പിന്നെ P, പിന്നെ C, പിന്നെ C, പിന്നെ പിന്നെന്താ പഠിച്ചത്?
B. C. C. B. B.
Fousiya Iqbal hi എന്ന് പറയുന്നുണ്ട്. Hi, hello, hi.
കഴിഞ്ഞു.
ആദ്യട്ടന്നതാ ആദ്യം കളിച്ചാൻ പോവാ. ചെരുപ്പ് ചെരുപ്പ്. ഷാള് പോ, ഷാള് അല്ലാ, എന്ത് ചൊറുക്കുള്ള ഷാളാണ് എടുത്തിടുന്ന. പിന്നെ എന്തൊക്കെയാണ്? അപ്പൊ നമ്മൾ വൈൻഡപ്പ് ചെയ്യാം ലൈവ്. മോളൂസ് പാട്ട് പാടാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പൊ നമ്മൾ ലൈവ് ഏകദേശം വൈൻഡപ്പ് ചെയ്യാനാവാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, പറയാ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ കേട്ടോ.
Ah, Papa.
ആ ഷാള് പോയി, ഷാള് പോയിടെ പഠിച്ചോനെ, ഷാള് പോയിടെ,
ചളി ഒക്കെ ചളിയുണ്ടോ?
ഷാളിടെ. അതാ ഓള് ഓള് മീൻ പിടിച്ചാണ് ഷാളേറ്റ് എടുത്തച്ചാ.
ചാടി.
പിന്നെന്തൊക്കെയാണ്? ഫൗസിയ ഇക്ബാലെ പോയോ? ഫൗസിയ.
ചാടി ചാടി ചാടി.
ആടി ആടി.